സ്പാർക്കിൽ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മെസ്സേജ് ഇവിടെ കാണുന്നുണ്ട്. ക്യാഷ് ലീവ് ഒഴിച്ചിട്ടുള്ള മറ്റെല്ലാ ലീവുകൾക്കും ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ നമുക്ക് ലീവ് ആപ്ലിക്കേഷൻ നമ്മൾ ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ജോയിൻ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാറില്ല. അപ്പം ഈ രീതിയിൽ നമുക്ക് നിങ്ങൾ ലീവ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ റിപ്പോർട്ടും കൂടെ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ലീവ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ക്യാഷ് ലീവ് ലീവ് ഒഴിച്ചിട്ട് മറ്റുള്ള ലീവുകൾക്ക് നമുക്ക് ജോയിൻ റിപ്പോർട്ടും കൂടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കിപ്പം ഈ ഒരു ലോഗിനിലൂടെ നമുക്ക് നോൺ ഗസറ്റ് ജീവനക്കാർക്കും ഗസറ്റ് ജീവനക്കാർക്കും ഈ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. നേരത്തെ ഗസറ്റ് ജീവനക്കാർക്ക് മാത്രമാണ് എ ജിയുടെ സ്ലിപ്പ് ആവശ്യമുള്ളത് കൊണ്ട് അവർക്ക് മാത്രമായിരുന്നു ആ ഒരു അപ്ഡേഷൻ വന്നിരുന്നത്. ഇപ്പോൾ അത് നോൺ ഗസറ്റ് ജീവനക്കാർക്കും അത് ഇപ്പം ഇനേബിൾ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഈ ഒരു ഇതിൽ തന്നെ അത് പറയുന്നുണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. സർവീസ് മാറ്റത്തിൽ ലീവ് ആപ്ലിക്കേഷൻ അതിന്റെ സബ്മിറ്റായിട്ട് ജോയിനിങ് റിപ്പോർട്ട് ഓപ്ഷൻ, ആ ഈ ഒരു ഓപ്ഷൻ വഴി നിങ്ങൾക്ക് ആ ഒരു ജോയിനിങ് റിപ്പോർട്ടും കൂടെ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആൾറെഡി ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക, അതിനുശേഷം നമ്മൾ ജോയിൻ റിപ്പോർട്ടൊന്നും സബ്മിറ്റ് സബ്മിറ്റ് ചെയ്യാറില്ല. അപ്പോൾ ജോയിൻ റിപ്പോർട്ടും കൂടെ സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിനി ഈ ഒരു കാര്യം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ആണ് ഈ ചെയ്യുന്നത്. നമുക്കിപ്പോൾ എങ്ങനെയാണ് ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് നമുക്ക് ഈ ഒരു ഞാനിപ്പോൾ ഇവിടെ യൂസർ കോഡും പാസ്വേഡും സബ്മിറ്റ് ചെയ്തിട്ടൊന്ന് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക, അതിനുശേഷം ലീവ് അപ്രൂവ് ചെയ്യണം, അതിനുശേഷം നമുക്ക് തിരിച്ച് ജോയിൻ ചെയ്തിട്ട് വീണ്ടും ജോയിൻ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം, join report D D approve ചെയ്യുകയും വേണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്തൂടെ പറയേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കാം. ലോഗിൻ ചെയ്തു, നമുക്ക് ലോഗിൻ ചെയ്തിട്ട് ലീവ് ആപ്ലിക്കേഷൻ എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. അപ്പം ലീവ് ആപ്ലിക്കേഷൻ ഗസറ്റ് ആയാലും നോൺ ഗസറ്റ് ആയാലും ലീവ് ആപ്ലിക്കേഷൻ ഓൺലൈൻ വഴിയാണ്. ഇനി മാനുവൽ എൻട്രി ഒന്നും നമുക്ക് സ്പാർക്കിൽ പറ്റില്ല. അപ്പം ലീവ് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യണം. അപ്പം ലീവ് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലീവ് അക്കൗണ്ടൊക്കെ അപ്ഡേറ്റ് ആയിരിക്കണം. ലീവ് അക്കൗണ്ട് എന്ന് പറയുന്നത് H P L N leave ആണ് രണ്ട് അക്കൗണ്ടുകൾ. ആ അക്കൗണ്ടുകൾ ലീവ് ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏൺ ലീവ് എച്ച് പി എല്ലും കമ്മ്യൂട്ട് ലീവ് എടുക്കുന്നവർക്ക് ലീവ് അക്കൗണ്ട് എന്തായാലും മസ്റ്റാണ്. അപ്പോൾ അത് അക്കൗണ്ട് കറക്റ്റ് അല്ലാത്തവർ നിങ്ങൾ ഒ ബി ഡിയുമായി ബന്ധപ്പെട്ട് ആ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ലീവ് അക്കൗണ്ട് കറക്റ്റ് ചെയ്യേണ്ടതാണ്. നമുക്കിപ്പോൾ ഒരു ലീവ് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് നോക്കാം. അതിനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് അവിടെ ലീവ് ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ അപ്ലൈ ലീവ് ഓൺലൈൻ. അപ്പോൾ apply on leave online submit ചെയ്തതിന് ശേഷം അത് ആ ആപ്ലിക്കേഷൻ ഡി ഡി അപ്രൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ജോയിനിങ് റിപ്പോർട്ടും കൂടെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് leave application leave apply online എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ലീവ് അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്കിവിടെ ലീവ് ഫോം കാണാൻ പറ്റിയ form number apply for leave എന്നുള്ള നമ്മുടെ ഫോം തേർട്ടീൻ. സാധാരണ നമ്മൾ ലീവ് ലീവ് ക്യാഷ് എല്ലാ തരം ലീവുകളും നമുക്ക് സ്പാർക്ക് ഓൺ സ്പാർക്കിൽ വരുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഫോമിലാണ് നമ്മൾ ലീവ് ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ ലീവ് പീരീഡിൽ അപ്പം നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം മാൻഡേറ്ററി ആയിട്ട് കുറേ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി ഫില്ല് ചെയ്ത് വന്നിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ address during the period fill ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് താഴോട്ട് വരണം. ഇവിടെ നമുക്ക് ഈ ഇ എല്ലിൻ്റെയും എച്ച് പി എല്ലിൻ്റെയും ബാലൻസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആസ് ഓൺ ഡേറ്റ് ഇപ്പം ഈ ഒരു ലീവ് കാൽക്കുലേഷനിൽ വന്നിരിക്കുന്നത് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത് വരെ മാത്രമേ ഈ ലീവ് അപ്ലിക്കേഷൻ ലീവ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡി ഡി ലോഗിൻ വഴി ഇത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ലീവ് ക്രെഡിറ്റ് കുറവുള്ളവർ ആ രീതിയിൽ അപ്ഡേറ്റ് ചെയ്യുക, സർവീസ് ബുക്ക് നോക്കിയിട്ട് ആ രീതിയിൽ കറക്റ്റ് ചെയ്ത് വരിക. ഇനിയിപ്പോൾ നേച്ചർ ഓഫ് ലീവ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കമ്മ്യൂണിറ്റി ലീവ് ആണെങ്കിൽ കമ്മ്യൂണിറ്റി ലീവ്, ഏൺ ലീവ് ആണെങ്കിൽ ഏൺ ലീവ്, ഏതുതരം ലീവ് ആണെങ്കിലും നമ്മൾ അവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഗ്രൗണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പം മെഡിക്കൽ ഗ്രൗണ്ട് ആണെങ്കിൽ മെഡിക്കൽ ഗ്രൗണ്ട്, അതല്ല പേഴ്സണൽ ആണെങ്കിൽ പേഴ്സണൽ. മെഡിക്കൽ ഗ്രൗണ്ട് ആണെങ്കിൽ നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പം അതിനുശേഷം ഇവിടെ നമുക്ക് താഴെയായിട്ട് വന്നിട്ട് റിപ്പോർട്ടിംഗ് ഓഫീസർ ചോദിക്കുന്നുണ്ട്, കൺട്രോളിംഗ് ഓഫീസർ ചോദിക്കുന്നുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഓഫീസറെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഡിക്ലറേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് സബ്മിറ്റ് ലീവ് നമുക്ക് സെലക്ട് കൊടുക്കാൻ പറ്റും കൊടുക്കാം. നമുക്കതെങ്ങനെയാണെന്നുള്ളത് അതുകൂടെ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ കൺട്രോളിംഗ് ഓഫീസർ സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ അണ്ടർടേ നമ്മുടെ ഇതും കൂടെ അണ്ടർടേക്കിംഗ് കൂടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളിവിടെ സബ്മിറ്റ് ലീവ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ലീവ് നിങ്ങളുടെ ഡി ഡി ലോഗിനിലേക്ക് ഇത് അപ്രൂവലിനായിട്ട് പോകുന്നതായിരിക്കും. നമുക്ക് സബ്മിറ്റ് ലീവ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഞാൻ നേരത്തെ പറയാൻ വിട്ടതാണ്, ഇവിടെ നമുക്ക് ലീവിൻ്റെ പീരീഡ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുക്കണം, അത് വിട്ടു പോകരുത്. നമ്മൾ നേച്ചർ ഓഫ് ലീവ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി താഴോട്ട് പോരുന്നത്. അപ്പോൾ ഇവിടെ ലീവ് പീരീഡ് ചോദിക്കുന്നുണ്ട് എന്നോട്ട് എന്ന് വരെ എന്നുള്ളത്, അതും സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിവിടെ ഈ ഒരു അണ്ടർടേക്കിംഗ് സെലക്ട് ചെയ്ത് സബ്മിറ്റ് ലീവ് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ leave application forward successfully with number എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വരും. അപ്പോൾ ഈ ഒരു ലീവ് ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ നമ്മുടെ ഓഫീസർ അത് ഓഫീസർ ലോഗിൻ വഴി അത് അപ്രൂവ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ലീവ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ജോയിനിങ് റിപ്പോർട്ട് കൂടെ സബ്മിറ്റ് ചെയ്യുന്നതും കൂടെ നോക്കാം. ഇത് നമുക്ക് ഈ ഒരു ഇത് നമുക്ക് ഓക്കെ കൊടുക്കാം. ലീവെല്ലാം കഴിഞ്ഞു. ലീവെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ഓഫീസിൽ ജോയിൻ ചെയ്യുകയാണ്. ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ spark ഓപ്പൺ ചെയ്തിട്ട് സർവീസ് മാറ്റേഴ്സിനകത്ത് നിങ്ങൾ എടുക്കേണ്ട ഓപ്ഷൻ ലീവ് ലീവ് അതിൻ്റെ സബ്മെനുമായിട്ട് ലീവ് ആപ്ലിക്കേഷൻ, സർവീസ് മാറ്റേഴ്സ്, അതിൻ്റെ സബ്മെനുമായിട്ട് ലീവ് ആപ്ലിക്കേഷൻ, അതിൻ്റെ സബ്മെനുമായിട്ട് ജോയിനിങ് റിപ്പോർട്ട്. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു ഇത് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ജോയിൻ റിപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ആൾറെഡി നിങ്ങൾ നേരത്തെ കൊടുത്തിട്ടുള്ള ലീവിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് നിങ്ങൾ സെലക്ട് എന്ന് പറയുക. സെലക്ട് പറയുമ്പോഴത്തേക്ക് നേരത്തെ കൊടുത്തിട്ടുള്ള ലീവിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ എന്നാണ് ജോയിൻ ചെയ്യുന്നുള്ള കാര്യങ്ങൾ അവിടെ എൻ്റർ ചെയ്ത്, മെഡിക്കൽ ഗ്രൗണ്ടിലാണ് നിങ്ങൾ ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയുടെ നമുക്കത് പി ഡി എഫ് ആയിട്ട് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നമുക്കിതൊന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിവിടെ ഡീറ്റെയിൽസ് വലത് സൈഡിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കമ്മ ലീവ് കമ്മ്യൂണിറ്റി ലീവ് ആണ്. ഇവിടെ ഫ്രം ഡേറ്റ് ടു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. പതിമൂന്ന് ഡേയ്സ് ലീവ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി നമുക്ക് അത് ആരാണ് ഇത് approving reporting officer, leave ലീവിങ് അപ്രൂവിങ് അതോറിറ്റി. അപ്പോൾ അത് നിങ്ങൾ സെയിം ഓഫീസിൽ തന്നെയുള്ള അതാണെങ്കിൽ സെയിം ഓഫീസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ കൺട്രോളിംഗ് ഓഫീസർ ആണ് ഇത് ചെയ്യാനുള്ളതെന്നുണ്ടെങ്കിൽ, അപ്പം ജില്ലാ ഓഫീസ് തലത്തിലേക്കുള്ളതാണെങ്കിൽ നമ്മൾ താഴെയുള്ള ഓഫീസിൽ നിന്നാണെങ്കിൽ കൺട്രോളിംഗ് ഓഫീസർ സെലക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവർ ആ രീതിയിൽ ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ സെയിം ഓഫീസ് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ മെഡിക്കൽ അപ്ലോഡ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നത്. അപ്പോൾ അത് മെഡിക്കൽ ഗ്രൗണ്ടിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റും കൂടെ നമുക്കിതിനകത്ത് അപ്ലോഡ് ചെയ്യണം പി ഡി എഫ് ആയിട്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കമ്പ്യൂട്ടർ സേവ് ചെയ്ത് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. മെഡിക്കൽ ഗ്രൗണ്ടിൽ ലീവ് എടുത്തിട്ടുള്ളവർ മാത്രം അത് ചെയ്താൽ മതി. അല്ലാത്ത നോർമൽ ലീവിലാണെങ്കിൽ അത് വേണ്ടതില്ല, നമുക്കത് മാൻഡേറ്ററി ഫീൽഡായിട്ടല്ല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ കൊടുക്കാം. നമുക്ക് എന്തായാലും ഞാൻ ഇതൊന്ന് സെലക്ട് ചെയ്യാണ്. ഞാനിവിടെ ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്ത് നെയിം സെലക്ട് ചെയ്തു. അതിനുശേഷം ചൂസ് ഫയൽ ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പം പി ഡി എഫ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കൺഫേം ജോയിനിങ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഒരു മെസ്സേജ് കാണിക്കും, joining application forward successfully application number എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് കാണിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ പേഴ്സണൽ ലോഗിനിൽ നമുക്ക് ജോയിനിങ് റിപ്പോർട്ട് നമ്മുടെ ഓഫീസറുടെ ഇതിലേക്ക് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ തിരിച്ച് ജോയിൻ ചെയ്തിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ ജോയിനിങ് റിപ്പോർട്ട് നമ്മുടെ ഡി ഡി ഐക്ക് സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു ജോയിനിങ് റിപ്പോർട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വരുന്നു. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ലീവ് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നു. അത് ലീവ് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നോൺ ഗസറ്റഡ് എംപ്ലോയീസ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഡി ഡി കൊണ്ട് അപ്രൂവ് ചെയ്യിച്ചിട്ട് അത് വീണ്ടും ജോയിൻ ചെയ്യുന്ന സമയത്ത് ജോയിൻ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് വീണ്ടും ഡി ഡി കൊണ്ട് അപ്രൂവ് ചെയ്യുക. പക്ഷേ അത് ഗസറ്റഡ് ഓഫീസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ലീവ് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ഡി ഡി നമ്മുടെ അപ്രൂവിങ് അതോറിറ്റി ആരാണ് ലീവ് അപ്രൂവ് ചെയ്യുന്നത് അദ്ദേഹം അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡി ഡി ലോഗിലേക്ക് സി ടി സിയും കൂടെ ഫോർവേഡ് ചെയ്യേണ്ട ഒരു ഘട്ടമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ സി ടി സി സബ്മിറ്റ് ചെയ്യണം. അതിനുശേഷം ഡി ഡി ലോഗിൽ അത് ഡി ഡി ആണ് ചെയ്യേണ്ടത്. അതിനുശേഷം ജോയിൻ റിപ്പോർട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തതിനു ശേഷം വീണ്ടും ഡി ഡി കൊണ്ട് ലിങ്ക് സി ടി സിയും കൂടെ എ ജിക്ക് ഫോർവേഡ് ചെയ്യാനായിട്ട് പറയണം. എന്നാൽ മാത്രമേ പേ സ്ലിപ്പ് നമുക്ക് ലഭിക്കത്തുള്ളൂ. ഗസറ്റഡ് ഓഫീസേഴ്സിൻ്റെ കാര്യത്തിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.